ചെരിപ്പ്, ഷൂസ്, ബാഗ്, കുട തുടങ്ങിയവയുടെ നീണ്ട നിര തന്നെ ഇത്തവണയും സ്കൂൾ വിപണിയിലുണ്ട്. സാധാരണ ബാഗുകൾക്ക് മുന്നൂറ് രൂപ മുതലാണ് വില. ബ്രാൻഡഡ് ബാഗുകൾക്ക് അറുന്നൂറ് രൂപ മുതലാണ് വില. ബാഗുകളിൽ കാർട്ടൂൺ കഥാപാത്രങ്ങൾ തന്നെയാണ് ഇത്തവണയും താരം. പെൺകുട്ടികളുടെ പ്രിയ കാർട്ടൂൺ താരങ്ങളായ സിൻഡ്രല്ല, യൂണിക്കോൺ, ഡോറ ബുജി, ആൺകുട്ടികളുടെ പ്രിയ കാർട്ടൂൺ താരങ്ങളായ സ്പൈഡർമാൻ, മിക്കി മൗസ്, കൂടാതെ കൊറിയൻ സംഗീത ട്രൂപ്പായ ബി ടി എസിന്റെ ചിത്രങ്ങൾ പതിച്ച ബാഗുകൾക്കും ആവശ്യക്കാരുണ്ട്. പ്ലെയിൻ പ്രിന്റഡ് ബാഗുകളും വിപണിയിൽ പ്രമുഖനാണ്. ആനിമേഷൻ ചിത്രമുള്ള ത്രീ ഡി ബാഗുകൾക്ക് എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിലാണ് വില. ബ്രാൻഡ് മാറുന്നതിനനുസരിച്ച് ബാഗുകളുടെ വില രണ്ടായിരത്തിന് മുകളിലെത്തും. സ്കൂൾ വിപണി പ്രതീക്ഷിച്ച് കൂടുതൽ സ്റ്റോക്കുകൾ കടയിൽ എത്തിച്ചിട്ടുണ്ട് എന്ന് വ്യാപാരികൾ പറഞ്ഞു.
നല്ലൊരു സീസൺ പ്രതീക്ഷിച്ചാണ് ഞങ്ങൾ പാലായിലെ വ്യാപാരികൾ സീസൺ കണക്കുകൂട്ടി സ്റ്റോക്കെല്ലാം ചെയ്തിട്ടുണ്ട്. കളേഴ്സാണ് മെയിൻ പ്രാധാന്യം. പിള്ളേരെല്ലാം നോക്കുന്ന നല്ല കളേഴ്സ്, പ്രത്യേകിച്ച് ഫ്ലൂറസൻ്റ് ആയിട്ടുള്ള കളറുകൾ. വലിയ കുട്ടികളെല്ലാം ഫ്ലൂറസൻ്റ് കളേഴ്സ് നോക്കി സെലക്ട് ചെയ്യുന്നുണ്ട്. പർപ്പിള്, വൈൻ കളറ്, ആ രീതിയിലുള്ള ഷെയ്ഡുകൾ ഏറെ വന്നിട്ടുണ്ട്. ചെറിയ കുട്ടികൾക്ക് എന്തായാലും നല്ല കളേഴ്സ് ഉണ്ട്. ഇപ്പോഴത്തെ കാർട്ടൂൺ കഥാപാത്രങ്ങൾ, ഫ്രോസണും മിക്കി മൗസും എല്ലാ ടൈപ്പ് ഡിസൈൻസും ഉണ്ട്. പോപ്പിക്കൊടയിൽ അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സീസൺ പ്രതീക്ഷിക്കുന്നു. നല്ലൊരു ക്ലൈമറ്റ് ആയിരിക്കും.
ബാഗ്, കിറ്റ്, പൗച്ച് എന്നിവ അടങ്ങുന്ന കോംബോകളും വിവിധ ബാഗ് കമ്പനികൾ നൽകുന്നുണ്ട്. അതേസമയം പൊതുവിപണിയോടൊപ്പം ഓൺലൈനിലും കച്ചവടം തകൃതിയാണ്. ആളുകൾ കൂടുതലായി ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നത് ചെറുകിട കച്ചവടക്കാർക്ക് ഭീഷണിയാകുന്നതായും വ്യാപാരികൾ പറയുന്നു. ഇന്ത്യൻ നിർമ്മിതിക്ക് പുറമെ ചൈനീസ് ബാഗുകളും വിപണിയിൽ സുലഭമാണ്. കനത്ത ചൂടിൽ ആൾക്കാർ പുറത്തിറങ്ങാൻ തയ്യാറാകാത്തത് കച്ചവടത്തെ ബാധിച്ചിട്ടുണ്ടെങ്കിലും പുത്തനുടുപ്പും ഫാൻസി ബാഗും കളർഫുൾ കുടകളുമൊക്കെയായി വ്യാപാരികൾ കാത്തിരിക്കുകയാണ്.
കുടകളൊക്കെ പുതിയ പുതിയ ഐറ്റങ്ങൾ വന്നിട്ടുണ്ട്. നല്ല ഡിസൈൻ വന്നിട്ടുണ്ട്. പിന്നെ കുട്ടികളൊക്കെ വരുന്നുണ്ട്. ഒന്ന് നോക്കി അവർ ഇഷ്ടപ്പെട്ട അവർ ഒരു ഫോട്ടോയായിട്ടാണ് വരുന്നത്. അത് അതനുസരിച്ചുള്ള ഡിസൈൻ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ട്രോളി സ്കൂൾ ബാഗുകളും ഇത്തവണ ഡിമാൻഡ് കൂടിയിട്ടുണ്ട്. കുട്ടികളുടെ ചുമരിലെ ഭാരം കുറയ്ക്കുമെന്നതാണ് ഇവയ്ക്ക് പ്രിയം കൂടാൻ കാരണം. News bureau, Pala.